RRB NTPC graduate exam date വന്നിട്ടുണ്ടായിരുന്നു അല്ലെ? ഇനി എല്ലാവരുടെയും മുമ്പിലുള്ള ചോദ്യം ഇതാണ്, എന്നാണ് അണ്ടർ ഗ്രാജുവേറ്റ് എക്സാം വരാൻ പോകുന്നത്? ഗ്രൂപ്പ് ഡി എക്സാം നമുക്ക് എന്ന് പ്രതീക്ഷിക്കാം? മക്കളെ, അതിനെല്ലാം മുമ്പായിട്ട് നമ്മുടെ പെയ്ഡ് ബാച്ചുകളിലെല്ലാം തന്നെ ഇപ്പോൾ NTPCയുടെ റിവിഷൻ തകൃതിയായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈവ് ആയിട്ടുള്ള റിവിഷൻസും ലൈവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് എല്ലാം തന്നെ അടിപൊളിയായിട്ട് പോകുന്നു. മാത്രമല്ല യൂട്യൂബിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. നമ്മുടെ ടാഗ് ലൈൻ തന്നെ ഇതാണ്, ഓരോ മാർക്ക് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടിയിരിക്കും. ഓക്കെ, മാക്സിമം മെറ്റീരിയൽസ് യൂസ് ചെയ്തോളാം, അടിപൊളിയായിട്ട് പഠിച്ചോ. ഇനി എന്താണ് NTPCയുടെ അണ്ടർ ഗ്രാജുവേറ്റ് എക്സാം വരാൻ പോകുന്നത്? ഗ്രൂപ്പ് ഡി എക്സാം നമുക്ക് എന്ന് പ്രതീക്ഷിക്കാം? നോക്കേ, ഫസ്റ്റ് ഇവിടെ നോക്കാം, 5 ജൂൺ മുതൽ 23 ജൂൺ വരെയുള്ള ദിവസങ്ങളിലാണ് ഏത് നടക്കാൻ പോകുന്നത്? ഗ്രാജുവേറ്റ് എക്സാം നടക്കാൻ പോകുന്നത്. ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള NTPC exam നടക്കാൻ പോകുന്നത് ഈ 15 ദിവസങ്ങളിലാണ്. എന്ത് ചെയ്യുന്നത്? എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. കണ്ടായിരുന്നു, വെറും 20 ദിവസങ്ങൾക്ക് മുമ്പാണ് എന്ത് ചെയ്തത്, റെയിൽവേ എക്സാം ഡേറ്റ് കൊണ്ട് നമ്മൾ അറിയിച്ചേക്കുന്നത്. അപ്പൊ അവർക്കൊരു മാസമൊക്കെ സമയം തരായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് അവർ ഇത്ര പെട്ടെന്ന് തന്നെ എക്സാം കണ്ടക്ട് ചെയ്തെന്ന് ചോദിച്ചാൽ അതിനൊരു കാരണമുണ്ട്. ഇനി അവരുടെ കയ്യിൽ എന്തില്ല? ദിവസങ്ങളില്ല. അവരുടെ കയ്യിൽ ഇനി ദിവസങ്ങളില്ല. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഒരു 20 ദിവസം കൊണ്ട് ആ ഒരു 20 ദിവസത്തിന് മുമ്പായിട്ട് ഡേറ്റ് ഇട്ട് അവരെന്ത് ചെയ്യുന്നത്, എക്സാം നടത്താൻ പോകുന്നത്. എന്തുകൊണ്ട് അവരുടെ കയ്യിൽ ദിവസങ്ങളില്ല? നോക്കിയടാ, ഇവിടെ SSCയുടെ റിവൈസ്ഡ് കലണ്ടർ നിങ്ങൾ കണ്ടായിരുന്നു. അതായത് ഒരാഴ്ച മുമ്പ് വന്ന SSCയുടെ റിവൈസ്ഡ് കലണ്ടർ. ഇതിനകത്ത് എക്സാം ഡേറ്റ് എങ്ങനെയാണ് വരുന്നത് നോക്കിയേ. ഒത്തിരി ആൾക്കാർ അപ്ലൈ ചെയ്യുന്ന SSCയുടെ CGL exam 13 August മുതൽ 30 ഓഗസ്റ്റ് വരെയാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, നടക്കാൻ പോകുന്നത്. അതായത് 13 ഓഗസ്റ്റ് മുതൽ എന്ത് ചെയ്യാൻ പോകുന്നു, SSC exam എന്ത് ചെയ്യുന്നു, സ്റ്റാർട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞാൽ sub inspector in Delhi police. അത് ഇവിടെ അധികം ആൾക്കാർ എഴുതിയില്ലെങ്കിലും നോർത്ത് ഇന്ത്യയിൽ വളരെ ഒരുപാട് പേര് എഴുതുന്ന ഒരു എക്സാം ആണ് സബ് ഇൻസ്പെക്ടർ ഇൻ ഡൽഹി. ആ എക്സാം എന്നോട്ട് നടക്കാൻ പോകുന്നു? 1 സെപ്റ്റംബർ മുതൽ 6 സെപ്റ്റംബർ വരെ നടക്കാൻ പോകുന്നു. അതിനുശേഷം ഒത്തിരി ആൾക്കാർ എഴുതുന്ന CHSL exam. CHSL exam എന്നാ നടക്കാൻ പോകുന്നത്? 8 സെപ്റ്റംബർ മുതൽ 18 സെപ്റ്റംബർ വരെ CHSL exam നടക്കാൻ പോവുകയാണ്. നോക്കുക, ഈ ദിവസങ്ങൾക്കിടെ എന്തില്ല, ഗ്യാപ്പ് ഇല്ല, തകൃതിയായിട്ട് എക്സാം നടക്കുന്നു. അതിനുശേഷം MTS exam, ഒരുപാട് പേര് എഴുതുന്ന MTS exam എന്നാണ് നടക്കാൻ പോകുന്നത്? 20 സെപ്റ്റംബർ മുതൽ 24 ഒക്ടോബർ വരെ MTS നടക്കാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ 13 ഓഗസ്റ്റ് മുതൽ 24 ഒക്ടോബർ വരെ ഒരു കാരണവശാലും റെയിൽവേക്ക് എക്സാം നടത്താൻ പറ്റത്തില്ല. കാരണം എന്താണ്? ഓൾറെഡി SSC ആ സെന്റേഴ്സും ബാക്കിയെല്ലാം ബുക്ക് ചെയ്ത് കാണാം. അപ്പൊ അവർക്കൊരിക്കലും എന്താ പറയാൻ, റെയിൽവേക്കും കൂടെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അത്രയും സെന്റേഴ്സ് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ എല്ലാം എന്താണ്, CBT exam ആണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അണ്ടർ ഗ്രാജുവേറ്റ് ആയിക്കോട്ടെ, ഗ്രൂപ്പ് ഡി ആയിക്കോട്ടെ, രണ്ടും കൂടെ ചേർത്ത് ഏതാണ്ട് 1.5 ലക്ഷം, സോറി, 1.5 കോടിയിലധികം ആൾക്കാരാണ് എന്ത് ചെയ്തേക്കുന്നത്, അപ്ലൈ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്രയും പേർക്ക് എക്സാം സെന്റർ കണ്ടെത്തുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, ടാസ്ക് ആണ്. അപ്പൊ ആദ്യം അണ്ടർ ഗ്രാജുവേറ്റ് നടക്കും, 55 ലക്ഷം പ്ലസ് ആൾക്കാർ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
അതിനുശേഷം ഗ്രൂപ്പ് ഡി നടക്കും. 1,10,00,000 ആൾക്കാർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവർക്കെല്ലാം തന്നെ എന്ത് ചെയ്യണം? EXAM CENTRE provide ചെയ്യണം. അതായത് CBT computer based test ആണ്. ആ EXAM CENTRE എന്ത് ചെയ്യണം? പ്രൊവൈഡ് ചെയ്യണം. സോ ഈ സമയത്ത് ഒരു കാരണവശാലും എന്ത് ചെയ്യത്തില്ല, റെയിൽവേക്ക് എക്സാം കണ്ടക്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ, ഗ്രൂപ്പ് ഡി നീളുമോ? ഇല്ല മക്കളെ. എന്തുകൊണ്ട് നീളത്തില്ല? കാരണം എന്താണെന്ന് ചോദിച്ചാൽ റെയിൽവേ ഓൾറെഡി 2025 കലണ്ടർ എന്ത് ചെയ്തിട്ടുണ്ട്? പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതായത് ആ 2025 എക്സാം കലണ്ടറിനകത്ത് ഫസ്റ്റ് ALP exam already എന്തിട്ടുണ്ട്? നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് അടുത്ത് ഏത് എക്സാം വരാൻ പോകുന്നു? ടെക്നീഷ്യൻ വരാൻ പോകുന്നു, NTPCയുടെ ഗ്രാജുവേറ്റ് വരാൻ പോകുന്നു, NTPCയുടെ അണ്ടർ ഗ്രാജുവേറ്റ് വരാൻ പോകുന്നു. അപ്പോൾ ഈ വർഷം തന്നെ അവർക്ക് എന്ത് കണ്ടക്ട് ചെയ്യണം? റെയിൽവേക്ക് തന്നെ ഈ വർഷം ALP exam എന്ത് ചെയ്യണം? കണ്ടക്ട് ചെയ്യണം. JE exam എന്ത് ചെയ്യണം? കണ്ടക്ട് ചെയ്യണം. അത് കഴിഞ്ഞ് RPF exam എന്ത് ചെയ്യണം? കണ്ടക്ട് ചെയ്യണം. അപ്പോൾ അതിനുശേഷമുള്ള സമയങ്ങളിൽ അവരുടെ ഫോക്കസ് എന്തായിരിക്കും? ALP എക്സാമും അത് കഴിഞ്ഞ് JE എക്സാമും RPF ഒക്കെ കണ്ടക്ട് ചെയ്യായിരിക്കും അവരുടെ ഫോക്കസ് വരുന്നത്. അപ്പോൾ എക്സാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഗ്രൂപ്പ് ഡി ആയിക്കോട്ടെ, NTPC UNDER GRADUATE ആയിക്കോട്ടെ, ഈ 13 ഓഗസ്റ്റിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യാം? എക്സാം പ്രതീക്ഷിക്കാം, ഉറപ്പാണത്. ഓക്കെ, ഇവിടെ നോക്കാം. നമുക്കിപ്പോ ഓൾറെഡി NTPC GRADUATE date എന്ന് വരെയുണ്ട്? 23 ജൂൺ വരെ എക്സാം ഉണ്ട്. 23 ജൂൺ വരെ എന്തുണ്ട്? എക്സാം ഉണ്ട്. അപ്പോൾ എക്സാം നടക്കാനായിട്ട് ഏറ്റവും അധികം ചാൻസ് ഉള്ളത് ഈ രണ്ട് ദിവസങ്ങൾക്കിടയിലുള്ള ഈ സമയത്തായിരിക്കും എന്ത് ചെയ്യുന്നത്? NTPCയുടെ അണ്ടർ ഗ്രാജുവേറ്റും അത് കഴിഞ്ഞ ഗ്രൂപ്പ് ഡി എക്സാം നടക്കാൻ പോകുന്നത്. അപ്പൊ ഇതിനകത്ത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത് ഒരു 25 ജൂൺ മുതൽ ഒരു 15 ദിവസം, ഒരു 10 ജൂലൈ വരെ, ഒരു 10 ജൂലൈ വരെ ഏത് എക്സാം കാണും? ഒരു 10 ജൂലൈ വരെ ഏത് എക്സാം നമുക്ക് പ്രതീക്ഷിക്കാം? NTPCയുടെ അണ്ടർ ഗ്രാജുവേറ്റ് എക്സാം നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അതിനുശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 10 ജൂലൈക്ക് ശേഷമുള്ള ദിവസങ്ങളിൽ, അല്ലെങ്കിൽ ഒരു 25 ജൂലൈക്ക് ശേഷമുള്ള ദിവസങ്ങളിൽ, അല്ലെങ്കിൽ 25 ഒന്നും പോകത്തില്ല, ഒരു ജൂലൈ പകുതി മുതൽ ഒരു ഓഗസ്റ്റ് 13 വരെയുള്ള ആ ഒരു കാലഘട്ടത്തിൽ, ഒരു ജൂലൈ ഓഗസ്റ്റ് പകുതി വരെയുള്ള കാലഘട്ടങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഏത് എക്സാമും പ്രതീക്ഷിക്കാം. ഗ്രൂപ്പ് ഡി എക്സാമും നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു ടൈം ലൈൻ വച്ച് വേണം നിങ്ങളുടെ പ്രിപ്പറേഷൻ എന്ത് ചെയ്യാനായിട്ട്, മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട്. അണ്ടർ ഗ്രാജുവേറ്റ് ആണെങ്കിൽ 25 ജൂൺ മുതൽ 10 ജൂലൈക്കകത്ത് നമുക്ക് എക്സാം പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞ് ഗ്രൂപ്പ് ഡി ആണെങ്കിൽ ഒരു ജൂലൈ പകുതിക്ക് ശേഷം ഓഗസ്റ്റ് 13-നിടയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാം? എക്സാം നമുക്ക് പ്രതീക്ഷിക്കാം. ഉറപ്പിച്ചോ, ഈ ഡേറ്റ് വച്ച് വേണം നിങ്ങളുടെ പ്രിപ്പറേഷൻ എന്ത് ചെയ്യാനായിട്ട്, മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട്. ഓക്കെ അല്ലേ? ക്ലിയർ ആണ്. അപ്പൊ നിങ്ങൾക്കൊരു ധാരണ മനസ്സിലായി എന്തുകൊണ്ട് എക്സാം ഇതിനകത്ത് ഇടയ്ക്ക് നടക്കുന്നു, അത് കഴിഞ്ഞ് അതിന്റെ ടാസ്ക് എന്താണ്, ഡിഫിക്കൽട്ടീസ് എന്തൊക്കെയാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും അതെങ്ങനെ ശരിയാവും, ഗ്രൂപ്പ് ഡിക്ക് ഒരു കേസ് കിടക്കയില്ലേ, ജൂലൈ 26 ഒരു കേസ് കിടക്കയില്ലേ, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കും. ഒന്നുമില്ല, അതൊക്കെ എന്താണ്, അതൊക്കെ അവരതിന്റെ വഴിക്കങ്ങ് പൊക്കോളും. നമ്മളിതൊക്കെ ശ്രദ്ധിച്ചിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഭാവി മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, പോകത്തുള്ളൂ. പഠിക്കുന്നവൻ എന്ത് ചെയ്യും, പഠിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ NTPC GRADUATE prepare ചെയ്യുന്ന എല്ലാവരും എന്ത് ചെയ്യും, ഗ്രൂപ്പ് ഡി എഴുതും. NTPC UNDER GRADUATE prepare ചെയ്യുന്ന എല്ലാവരും എന്ത് ചെയ്യും, ഗ്രൂപ്പ് ഡി എഴുതും. ഓക്കെ, അപ്പൊ അവരൊക്കെ ഓൾറെഡി പഠിച്ചിട്ട് നിൽക്കുകയാണ്. അവർ കട്ടയ്ക്ക് വന്ന് എന്ത് ചെയ്യും, എക്സാം എഴുതും. എന്നാൽ ഇതിനെ മാത്രം നോക്കിയിരിക്കുന്നവൻ എന്ത് ചെയ്യും, അങ്ങ് വീണു പോകും. അപ്പോ വേറെ ഒന്നും ചിന്തിക്കരുത്, കുത്തിയിരുന്ന നിങ്ങളുടെ പഠിത്തത്തിൽ മാത്രം എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, എക്സാം നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ക്ലിയർ ആണ്. അപ്പോൾ ഈ എക്സാം നമ്മൾ അറ്റൻഡ് ചെയ്താൽ, പ്രിപ്പയർ ചെയ്താൽ അതിന്റെ ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചാൽ വീണ്ടും എന്താണ്, NTPC exam വരാൻ പോകുന്നു, ഗ്രൂപ്പ് ഡി എക്സാം വരാൻ പോകുന്നു. നമുക്ക് ഈ എക്സാം കഴിഞ്ഞ ഉടനെ പുതിയ നോട്ടിഫിക്കേഷൻ, ആ ഒരു പ്രിപ്പറേഷൻ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്താൽ ഇപ്പോൾ ഗ്രൂപ്പ് ഡിക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടുത്ത NTPCയുടെ ഏറ്റവും ടോപ്പ് ലെവൽ പോസ്റ്റിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടിപൊളിയായിട്ട് ഒരു കോമ്പറ്റീഷൻ കൊടുക്കാൻ പറ്റും, ഒരു അറ്റംപ്റ്റ് കൊടുക്കാൻ പറ്റും, ജോലിയിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, കയറാൻ പറ്റും. സോ നഷ്ടമല്ല, അടിപൊളിയായിട്ട് നിങ്ങൾ എന്ത് ചെയ്തോ, നിങ്ങൾ പ്രിപ്പയർ ചെയ്തോ. ഇനി നിങ്ങളുടെ മുമ്പിൽ എന്തുണ്ട്, സമയമുണ്ട്. ഇനി അത് കഴിഞ്ഞ് NTPC GRADUATE prepare ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ സമയം മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, നല്ലൊരു റിവിഷൻ സ്പീഡി ആയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നടത്തുക. അല്ലാതെ GK ടോപ്പിക്കുകളൊന്നും ഒരുപാട് വായിച്ച് നിങ്ങളുടെ സമയം ബാക്കിയൊന്നും എന്ത് ചെയ്യരുത്, കളയരുത്. ഓക്കെ അല്ലേ, ക്ലിയർ ആണ്. അപ്പൊ എങ്ങനെയാ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്? അവിടെ GA വന്നിട്ട് 40 ക്വസ്റ്റ്യൻസ് 40 മാർക്കാണ് GK. അവിടെ ഒരിക്കലും ടോപ്പിക്കും വായിച്ചുകൊണ്ടിരിക്കരുത്. നമ്മുടെ ബാച്ചിലെ പിള്ളേരാണെങ്കിൽ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, മൈക്രോ നോട്ട്സ് മാത്രം എന്ത് ചെയ്യുക, റിവിഷൻ കൊടുക്കുക. ഏതാണ്ട് 60+ മൈക്രോ നോട്ട്സ് ആണ് നിങ്ങളുടെ ബാച്ചുകളിൽ ഇപ്പോൾ ഇട്ടേക്കുന്നത്. 50+ ഇട്ടിട്ടുണ്ട്. അത് വീണ്ടും എന്താണ്, നമ്മുടെ ടീം റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് മൈക്രോ നോട്ട്സ് ആഡ് ആയിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോ GA ഒരുപാട് സമയം നമുക്ക് അവിടെ എന്ത് ചെയ്യാം, അതിൽ ലാഭിക്കാൻ പറ്റും. മാത്സ് മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക, റീസണിങ് മാക്സിമം എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ഒരുപാട് ടെസ്റ്റുകൾ നമ്മൾ നമ്മുടെ ആപ്പിനകത്ത് നമ്മുടെ കുട്ടികൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോ എല്ലാ ദിവസവും 2 ദിവസത്തിലൊരിക്കലും എന്ത് വന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു ഫുൾ ലെങ്ത് മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. നമ്മുടെ വലിയൊരു റിസർച്ച് ടീം ഇപ്പൊ ഫുൾ ഫോക്കസ് ഏതിലേക്ക് മാറ്റിയിട്ടുണ്ട്, ഈ NTPCയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ സിംഹങ്ങളാണ്, നമ്മുടെ പുലിക്കുട്ടികളാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, ആദ്യമായിട്ട് ഈ എക്സാം എഴുതാൻ പോകുന്നത്. അവർക്ക് വേണ്ടി ഫുൾ സപ്പോർട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ കൊടുത്തിരിക്കും. ഓക്കെ, അത് കഴിഞ്ഞ നെക്സ്റ്റ്, അപ്പോൾ അതിന്റെ CBT 1 കഴിഞ്ഞാണ് ഏത് വരുന്നത്, CBT 2 വരുന്നത്. ഫൈനൽ ഏത് മാർക്കേ കൗണ്ട് ചെയ്യത്തുള്ളൂ, CBT 2 മാത്രമേ ഗ്രാജുവേറ്റ് ആയാലും അണ്ടർ ഗ്രാജുവേറ്റ് ആയാലും എന്ത് ചെയ്യത്തുള്ളൂ, കൗണ്ട് ചെയ്യത്തുള്ളൂ. അപ്പൊ CBT 1 എന്ന് പറയുന്നത് ഒരു ക്വാളിഫയിങ് എക്സാം മാത്രമാണ്. അതൊക്കെ ഈസി ആയിട്ട് ക്വാളിഫൈ ചെയ്യാൻ പറ്റും. അവസാനം മാർക്ക് ഏത് മാത്രമേ കൗണ്ട് ചെയ്യത്തുള്ളൂ, CBT 2. അതിന് നമുക്ക് ഇനിയും പ്രിപ്പറേഷൻ എന്തുണ്ട്, സമയമുണ്ട്. അടിപൊളിയായിട്ട് നിങ്ങൾ പഠിച്ചോ, ഫുൾ സപ്പോർട്ട്. നിങ്ങളുടെ ബാച്ചിലെ മൈക്രോ നോട്ട്സ് മൊത്തം ഇങ്ങനത്തെ നോട്ട്സ് ആണ് മൊത്തം മൈക്രോ നോട്ട്സ് ആയിട്ട് വരുന്നത്. നോക്കി, ഒരു പേജ് തന്നെ എത്ര ടോപ്പിക്കുകളാണ്, 1 2 3 4 5, അത് കഴിഞ്ഞടുത്ത 6, 6 ടോപ്പിക്കുകളാണ് ഓരോ പേജിനകത്ത് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്. 4 മുതൽ 6 വരെയുള്ള ടോപ്പിക്കുകളാണ് ഓരോ പേജിനകത്ത് നമുക്ക് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഭാഗങ്ങൾ മാത്രം. സോ ഉറപ്പിക്കാം അവിടെ നിന്നൊക്കെ മാർക്ക്. നന്നായിട്ട് എന്ത് ചെയ്തോ, നിങ്ങൾ പ്രിപ്പയർ ചെയ്തോ. ഓക്കെ, ഇപ്പൊ നമുക്കൊരു NTPCയുടെ ഒരു ക്രാഷ് ബാച്ച് നമുക്കുണ്ട്. NTPCയുടെ ക്രാഷ് ബാച്ച് ഇപ്പോൾ NTPC GRADUATE അവർക്കും ഉപയോഗിക്കാൻ പറ്റും, നല്ല റിവിഷൻ ഒക്കെ കൊടുക്കാൻ പറ്റും. മാത്രമല്ല NTPC UNDER GRADUATE ആണെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഇനിയും എന്തുണ്ട്, പ്രിപ്പറേഷൻ സമയമുണ്ട്. അപ്പൊ അവർക്കെല്ലാം തന്നെ ആ ക്രാഷ് ബാച്ച് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. ചെറിയൊരു എമൗണ്ട് മാത്രമേ വരുന്നുള്ളൂ, 1499 രൂപ മാത്രമേ വരുന്നുള്ളൂ. സോ ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. 8281223366 ഒക്കെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അടിപൊളിയായിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ എന്ത് ചെയ്യുക, മുന്നോട്ട് കൊണ്ടുപോവുക. കട്ട സപ്പോർട്ടായിട്ട് എന്തുണ്ട്, SUPER NOTES നിങ്ങളുടെ കൂടെയുണ്ട് മക്കളെ. ക്ലാസ്സിൽ കാണാം. Thank you all.